കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ ഒമ്പതാം സംസ്ഥാന സമ്മേളനം പാലക്കാട്ട് നടന്നു. പതാക ജാഥ, കൊടിമര ജാഥ, സാംസ്കാരിക സമ്മേളനം, വനിതാ സമ്മേളനം, പ്രതിനിധി സമ്മേളനം, കലാപരിപാടികൾ, പ്രകടനം തുടങ്ങിയവ നടന്നു.
കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷന്റെ ഒൻപതാം സംസ്ഥാന സമ്മേളനം പാലക്കാട് നടന്നു. പതാക ജാഥ, കൊടിമര ജാഥ, സാംസ്കാരിക സമ്മേളനം, വനിതാ സമ്മേളനം, പ്രതിനിധി സമ്മേളനം, കലാപരിപാടികൾ, പ്രകടനം തുടങ്ങി വിവിധ പരിപാടികളിൽ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
ഒരു പൊതുപരിപാടിയായാലും സംസ്ഥാന സമ്മേളനമായാലും ജില്ലാ സമ്മേളനമായാലും കലാപരിപാടിയായാലും കലാപരിപാടിക്കുള്ള അരങ്ങായാലും കല്യാണവേദിയായാലും അവിടെയെല്ലാം ഏറ്റവും ആദ്യം എത്തിച്ചേരുകയും പരിപാടി കഴിഞ്ഞ് ഏറ്റവും അവസാനം തിരിച്ചു പോവുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. അപ്പം നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ഇതിന്റെ ആദ്യത്തെ ഇന്നിവിടെ നിങ്ങൾ പതാക കാല് നീട്ടിയത് പോലെ ഒരു പരിപാടി നിങ്ങൾ മനസ്സിൽ രൂപപ്പെടുത്തുകയും ഉജ്ജ്വലങ്ങളായ ആശയങ്ങളെ നിങ്ങൾ കലാപരമായി വേദിയാക്കി മാറ്റുന്നു, സദസ്സിന്റെ സഭാവേദിയാക്കി മാറ്റുന്നു. എല്ലായ്പ്പോഴും പണ്ടത്തെ ഒരു കാലത്ത് നിന്നും നേരത്തെ ഇദ്ദേഹം പറഞ്ഞ പോലെ ശാസ്ത്രീയമായ കാഴ്ചപ്പാടും സാങ്കേതികമായ അറിവുമാണ് ഈ സംഘടനയുടെ വളർച്ചയുടെ പിന്നിലുള്ള ശക്തി എന്ന് ഞാൻ കരുതുന്നു, ഞാൻ മനസ്സിലാക്കുന്നു.
പതിനൊന്നിന് നടന്ന സമാപന സമ്മേളനം എൻ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ന്മാര്, അതുപോലെ കവികള്, കഥകളി, അങ്ങനെ പറഞ്ഞാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരു സാംസ്കാരിക ഭൂമിയാണ് പാലക്കാട്. ഇതൊക്കെ ഞാൻ പറയാൻ കാരണം, ഇത്രയും സാംസ്കാരിക നായകന്മാരെ, രാഷ്ട്രീയ നേതൃത്വത്തെ, അതുപോലെ തന്നെ സമൂഹത്തിന്റെ വിവിധ മണ്ഡലങ്ങളിൽ ഉയർത്തിയെടുക്കാൻ വേണ്ടി അതിന് അടിസ്ഥാനമായി പ്രവർത്തിച്ചത് എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും കൂടിയാണ്. അപ്പൊ ഈ പാലക്കാടിന്റെ ഉയർച്ചയിൽ, നമ്മുടെ നാടിന്റെ സാംസ്കാരിക വളർച്ചയിൽ അടിത്തറ പാകിയവർ, അല്ലെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയവർ കേരളത്തിലെ ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷനാണ് എന്ന് പറയാനാണ് ഞാൻ ഇത്ര മാത്രം പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട് കാണും, അല്ലേ? അഞ്ച് ജില്ലകളിൽ നിന്നും ആണ് ഇവിടെ വനിതാ പ്രതിനിധികൾ എത്തിയിരിക്കുന്നത്.
ഷാഫി പറമ്പിൽ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള പുതിയ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് A P Ahammed Koya Kozhikode president, N Raveendran Kannur, N M George Wayanad vice president, T V Balan Kasaragod general secretary, Salim Murukkumoodu Alappuzha, P Prasad Kumar Pathanamthitta സെക്രട്ടറിമാർ, പി ഷംസുദ്ദീൻ മലപ്പുറം ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. C D net news, Kayamkulam.